ഹായ് ഫ്രണ്ട്സ്, കുട്ടി അപ്പൊ ഇത് പറയുന്ന ഗൈസ്, നമ്മൾ ആദ്യമായിട്ട് ഗൈസ് ഞാൻ Braces ഇടാൻ പോണേ.
ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ഗൈസ്.
ഗൈസ്, ഞാൻ Braces ഇട്ടിട്ടേ ഇല്ല ഇന്നും.
ഗൈസ്, അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയും.
പക്ഷെ നല്ല പേടിയാവുന്നുണ്ട്. പക്ഷെ ഗൈസ് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കൂട്ടുകാരെ എത്ര പേര് പല്ലിൽ clip ഇട്ടിട്ടുണ്ട്, ഇടാൻ പോകുന്നവരുണ്ട്, താഴെ കമന്റ് ചെയ്യുക.
യെസ്, Braces ഇട്ടിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാൻ പോവാ?
യെസ്,
പല്ല് ക്ലീൻ ചെയ്യാൻ പോവാണ്.
പല്ല് ക്ലീൻ ആക്കാൻ പോവാണ് guys.
Okay, അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് പല്ല് ക്ലീൻ ചെയ്തിട്ട് വരാം അല്ലേ?
Come on, let's go.
യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഡെന്റൽ ക്ലിനിക് എത്തിയിട്ടുണ്ട്. Tiyakutty ദേ മെല്ലെ ഇങ്ങനെ ഇറങ്ങുക കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് ക്ലിപ്പ് ഇടുന്നതിന് ബിഫോർ ആയിട്ട് നമ്മൾ പല്ല് മൊത്തം ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഡോക്ടർ ആൻറ്റി വന്ന് ടീക്കുട്ടിയുടെ പല്ലെല്ലാം ടെസ്റ്റ് ചെയ്ത് വല്ല കേടുണ്ടോ എന്നൊക്കെ നോക്കി ഫുള്ളി ഒന്ന് ക്ലീൻ ആക്കി ഇരിക്കുകയാണ്. ഈ ക്ലീൻ ആക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ പല്ലിൽ ക്ലിപ്പും മറ്റേ സംഭവങ്ങളൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളിൽ ആരൊക്കെയാണ് പല്ലിൽ ക്ലിപ്പ് ഇടാൻ മടിയുള്ളവർ, അതുപോലെ പേരൻസ് പറഞ്ഞിട്ട് കേൾക്കാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കൈപൊക്കി കേട്ടോ. അങ്ങനെ നമ്മൾ പല്ലിൽ Braces ഇടാൻ പോവാണ്, clip ഇടാൻ പോവാണ്.
Yes guys,
എന്താവും, എങ്ങനെയാ?
എനിക്ക് കുറച്ച് പേടിയുണ്ട്, പക്ഷെ എനിക്ക് അറിയില്ല.
ഓക്കെ, അപ്പൊ ഞാനും Tiyakutty മാത്രമേ ഉള്ളൂ. ഡാഡി ഓഫീസിലും അദ്ദിക്കുട്ടൻ വീട്ടിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് Tiyakutty ഇനി ഹോസ്പിറ്റലിൽ പോയാലോ? ഡോക്ടർ എന്ത് പറയും, ആദ്യമായിട്ട് എന്ത് ചെയ്യും, എങ്ങനെയാണ് ഇനി തൊട്ടിട്ടുള്ള ഫുഡ് കഴിക്കലൊന്നും അറിയില്ല നമുക്ക്.
എനിക്കറിയില്ല ഗൈസ്.
ഓക്കെ, അപ്പൊ നമുക്ക് പോയി നോക്കാല്ലേ?
യെസ്.
ഇറങ്ങല്ലേ? ഈ നിക്ക് നിക്ക്, ഇനി നമുക്ക് Tiyakuttyയുടെ പല്ലും Tiyakuttyനെയും എനിക്ക് തോന്നുന്നു ഇനി ഒരു 1 ഇയർ കഴിഞ്ഞിട്ട് ഇങ്ങനെ പല്ലില് ക്ലിപ്പില്ലാതെ കാണാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് Braces ഇടാൻ പോവാണ്. എന്ത് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, അതൊരു ചെറിയ പ്രശ്നമാണ്. അപ്പോ എങ്ങനെയുണ്ട്?
ചിലപ്പോ ഒരു വർഷമൊന്നും ഉണ്ടാവില്ല.
അല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല Tiyakuttyക്ക്, ആ ഒരു ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പോവാം. ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. എന്താവും എന്നൊന്നും അറിയില്ല അല്ലേ Tiya? ബഗ്ഗുണ്ടോ? ഓക്കെ, അപ്പൊ നമുക്കിനി ബാക്കി വിശേഷം ക്ലിപ്പ് എങ്ങനെ ഇടുക, ക്ലിപ്പ് ഇട്ടിട്ടുള്ളവരും ഒന്ന് കമന്റ് ചെയ്യുക.
യെസ്, കാണാം.
അതുപോലെ തന്നെ ഇടാൻ പോവാൻ, അതായത് ഇടാൻ ഉദ്ദേശിക്കുന്നവരും ഒന്ന് കമന്റ് ചെയ്യുക. അല്ലേടാ, പേടിയുണ്ടോ?
ചെറുതായി.
ചെറുതായിട്ടൊരു പേടിയുള്ളൂ. എന്താ അങ്ങനെ ആ Tiyakutty റെഡിയായി പല്ലിൽ ക്ലിപ്പ് ഇടാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് ഡോക്ടർ ആൻറ്റി വന്ന് എല്ലാം എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്തു കൊടുത്തു, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചി ഒന്ന് പിടിച്ചു തന്നാൽ മതി. വാ തുറക്ക് മോളെ, ആ തുറന്നേ, കടിക്കൂട്ടാ.
റെഡി
ഇനി വേണമെങ്കിൽ വിത്തൗട്ട് Braces ഒരു വീഡിയോ എടുക്കാം.
ഗൈസ്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാ?
Braces ഇടാൻ പോവാ.
യെസ്, മേലെ മാത്രമേ ഇപ്പൊ ഇടുന്നുള്ളൂ.
മേലെ മാത്രമേ ഇടുന്നുള്ളൂ.
Okay, start.
Yes.
അവിടുത്തെ ഡോക്ടർ ആൻറ്റിയെ ശരിക്കും എടുത്തു പറയണം കേട്ടോ. ഓരോ കാര്യങ്ങളും Tiyakuttyയെ പറഞ്ഞ് മനസ്സിലാക്കി അവളുടെ ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് കേട്ടോ ചെയ്തത്.
നമ്മൾ ഇതൊരു ഗം പോലത്തെ സാധനമാണ് ഇത് ഫിക്സ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ധൈര്യമായിട്ടിരുന്നു. ഇങ്ങോട്ട് തല വെച്ച്.
ഇറിറ്റേഷൻ മാത്രമാണെന്നാണ് പറഞ്ഞത് Tiyakutty. ആദ്യം തന്നെ ഇതുപോലെ ഗമ്മിലൊക്കെ എല്ലാം സെറ്റാക്കി. നമ്മൾ വീഡിയോ പിന്നെ ഓൾറെഡി കണ്ടതുകൊണ്ട് Tiyakuttyക്ക് അങ്ങനെ പേടിയുണ്ടായിരുന്നില്ല, ഒരു വേദന പോലും ഇല്ല. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് പല്ലിൽ കെട്ടാനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ വീഡിയോ മുഴുവനായി കാണുക. യാതൊരുവിധ പെയിനോ പല്ല് പറിക്കലോ ഒരു ടെൻഷനില്ല കേട്ടോ. വളരെ സിമ്പിളായി സെക്കൻഡ്സുകൾ കൊണ്ട് തന്നെ നമ്മുടെ പരിപാടികളൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ഇതൊന്നുമില്ല, കാറ്റാണ് കേട്ടോ. മോള് പേടിക്കണ്ട. വാ തുറന്നോ, വാ തുറക്കുമ്പോൾ ഇതൊന്നുമില്ല. സ്ട്രോ വെച്ചിട്ട് വെള്ളം വലിച്ചെടുക്കുകയാണ് കേട്ടോ.
ലൈറ്റ് വേണ്ടേ?
ആ ലൈറ്റ് വെള്ളം തുറന്നോ ഇതിന്.
അങ്ങനെ ഇതേ എല്ലാം ഓൾമോസ്റ്റ് ഗമ്മും കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും കുറേ വാഷൊക്കെ ആൻറ്റി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ Tiyakuttyയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ അത്ര വലിയ ഹാർഡായിട്ടും തന്നെ ഒന്നും ചെയ്തില്ല. പല്ല് പറിക്കേണ്ട എന്ന് തന്നെയാണ് ആൻറ്റി പറഞ്ഞത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ പല്ല് ഇതുപോലെ കെട്ടാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായും വീഡിയോ കാണുക. Tiyakuttyയും ഞാൻ ഒരു 2 years before നിമിഷാൻറ്റിയും പപ്പയും അമ്മമ്മയും എല്ലാവരും പറഞ്ഞിരുന്നു Tiyakuttyയോട്. പക്ഷേ ആ സമയത്തൊക്കെ അവൾക്ക് നല്ല പേടിയായിരുന്നു. നിങ്ങൾക്കറിയാലോ Tiyakuttyയുടെ പേടി എത്രത്തോളം ഉണ്ടെന്ന് ആരുടെ അടുത്തും നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ Tiyakutty തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്, മമ്മ നമുക്കൊന്ന് ചെയ്യാം, എങ്ങനെയുണ്ട് എന്ന് നോക്കിയത്. അപ്പോൾ ഒരു പേടിയില്ല. എനിക്കായിരുന്നു ടെൻഷൻ കൂടുതൽ, അവൾക്ക് വേദനിക്കുന്നുണ്ടോ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ. ഒരു പ്രോബ്ലം ഇല്ല ഗൈസ്, ധൈര്യത്തിൽ ചെയ്യാം. കാരണം അത്രയും പേടിയുള്ള ഒരാളാണ് നമ്മുടെ Tiya അല്ലേ. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിലെ കുഞ്ഞു മക്കൾക്കും അതുപോലെ ഇനി കെട്ടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പേടിയായിട്ട് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. നിമിഷാൻ്റെ ഇതിലൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ല. I mean unedited ക്ലിപ്സാണ് പകുതി മുക്കാലും. ഓരോ സ്റ്റേജും നിമിഷാൻ്റെ ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ Tiyakutty ഓരോന്ന് പേടിക്കുമ്പോൾ കാണിക്കുന്നത്. ഇതിൽ വല്ല ആക്ഷൻ കാണിച്ചോ? ഒന്നുമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. ദേ ആ ഡോക്ടർ ആൻറ്റി ഓരോരോ ക്ലിപ്പായിട്ട്, ബ്രാക്കറ്റ്സ് എന്നാണ് തോന്നുന്നു ഇതിൻ്റെ പേര് പറയുന്നത്. ചിലപ്പോൾ നിമിഷാൻ്റെ പ്രൊണൗൺസിയേഷൻ തെറ്റായിരിക്കാം, സോറി. ബ്രാക്കറ്റ്സ് എന്നാണ് തോന്നുന്നു കേട്ടോ, അറിയില്ല. അപ്പോൾ അത് ദേ ഇങ്ങനെ ഓരോന്നായിട്ട് ആ ഗ്ലൂവിൽ ഫിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട് കേട്ടോ. Tiyakuttyക്ക് ഭയങ്കര ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ആ സമയത്തൊന്ന് വീഡിയോ ഒന്ന് കാണിച്ചു തരുമോ അമ്മ എന്ന് പറയുന്നുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് എന്ന് കാണാൻ കേട്ടോ. അപ്പം ഞാനതൊക്കെ കാണിച്ചു കൊടുത്തു. ദേ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു 3 പല്ലുണ്ടല്ലോ, ആ പല്ലിലാണ് മോൾക്ക് ഗ്യാപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അത് ഫിക്സ് ചെയ്യാണ്, ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് മന്തിലാണ് നമ്മൾ താഴത്തെ പല്ലുകളുണ്ടല്ലോ, ആ പല്ലുകളിലെല്ലാം ഇതുപോലെ Braces സംഭവങ്ങളെല്ലാം ഇടുന്നത് കേട്ടോ. ഇപ്പോൾ വയറും നമ്മളിതിലിട്ടിട്ടുണ്ട്. Tiyakutty ഇങ്ങനെ നോക്കി നിൽക്കണം. Tiyakutty കണ്ടോ ആ റൈറ്റ് സൈഡിൽ കുറച്ച് ഗ്യാപ്പ് കണ്ടോ? അപ്പം ആ ഗ്യാപ്പ് ഫുൾഫിൽ ചെയ്യാനും അതുപോലെ തന്നെ കുറച്ചൊന്ന് താഴ്ത്താനും മാത്രമാണ് നമ്മളിത് യൂസ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ വേറെ മേജറായിട്ടുള്ള വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ എന്തുണ്ടെങ്കിലും Braces ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വളരെ ബുദ്ധിമുട്ടുകരവും എന്താ പറയുക ഭയങ്കര പെയിൻഫുൾ ആണെന്നൊക്കെയാണ് പണ്ട് കാലത്തൊക്കെ പറയപ്പെടുന്നത്. ഇപ്പം അതൊന്നും ഒരു പ്രശ്നമല്ല. നല്ലൊരു ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ നല്ല കെയറിങ് ആയിട്ടുള്ളൊരു ഡോക്ടർ ആൻറ്റിയും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമാട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ ചെയ്തോളൂ വേഗം, ഈ ഒരു വെക്കേഷൻ ടൈമിൽ തന്നെ ചെയ്തോളൂ കേട്ടോ. ഡോക്ടർ ആൻറ്റി അങ്ങോട്ട് തലതിരിക്കി ഇങ്ങോട്ട് തലതിരിക്കി എന്നൊക്കെ പറയുന്നുണ്ട്. Tiyakuttyയുടെ പേടി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് Tiyakuttyയുടെ ഫേസ് ഇങ്ങനെ കണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കാകെ ഒരു ഡിസ്കംഫേർട്ട് തോന്നിയത് ഈ വായിൽ വെച്ചിട്ട് ഈ ഒരു സംഭവമാണ്. പക്ഷേ Tiyakutty പറഞ്ഞ മമ്മ എനിക്കൊരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അതുപോലെ തന്നെ ഡോക്ടർ ആൻറ്റിയും ഓരോ കാര്യങ്ങളും അവൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. Tiyakutty പറഞ്ഞത് താഴത്തെയും കൂടി ഇടാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഡോക്ടർ ആൻറ്റി പറഞ്ഞു നെക്സ്റ്റ് മന്ത് ചെയ്യാം. അങ്ങനെ ദേ എല്ലാം സെറ്റ് ചെയ്ത് പല്ലിലെല്ലാം സെറ്റാക്കി ആ ബ്രാക്കറ്റ്സ് എല്ലാം വെച്ചിട്ടു. അപ്പോൾ നമ്മുടെ കുഞ്ഞു സബ്സ്ക്രൈബേഴ്സിൽ ആരൊക്കെയാണ് പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യണം. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ കേട്ടോ. Tiyakutty പറയണം മമ്മ വീഡിയോ എടുത്ത് എനിക്കൊന്ന് കാണിച്ചത് എൻ്റെ ഫേസ് എങ്ങനെയുണ്ടെന്ന്. ആ സംഭവം അഴിച്ചപ്പോൾ തന്നെ Tiyakuttyക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടോ. എന്താണ്
നിക്ക് നിക്ക് വയറിട്ട് തരാം കേട്ടോ.
എന്തോ പോലെ ആ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ ഒരു വേദനയില്ല.
വേദനിച്ചോ?
ഇല്ല ഇല്ല.
വേദനിച്ചില്ലല്ലോ.
ഒരു വേദനയില്ല.
എന്താ
എന്താടാ
എങ്ങനെയാ വായടയ്ക്ക?
എങ്ങനെ വായടക്കാന്നോ?
വായൊക്കെ
അങ്ങനെ ഞാൻ Tiyakuttyക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഓക്കെ ആയിട്ടോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് എല്ലാം കഴിഞ്ഞു. പിന്നെ ദേ ഈ ഒരു വയർ മെറ്റലിൻ്റെ ഈ ഒരു സംഭവം ഇടാണ്. അപ്പം ഇതും വലിയ പേടിയൊക്കെ ആണെന്നാണ് പറഞ്ഞിട്ട് വന്നത്. പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും കഴിഞ്ഞു എന്നൊക്കെ പറയില്ലേ, സംഗതി അടിപൊളിയായി. ഡാഡി വന്ന് ഇവിടെ വന്ന് വീഡിയോ ഒക്കെ കണ്ടപ്പോഴാണ് ഇത്രയേ ഉള്ളൂ എന്ന് ഡാഡിക്ക് വരെ മനസ്സിലായിട്ടുണ്ട്. ഞാനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനാളിലൊക്കെ ഓടുമായിരുന്നു ഒരു പല്ല് പറിക്കാനെങ്കിലും, അത്രമാത്രം പേടിയാണ് നിമിഷാൻ്റെ കേട്ടോ. അപ്പം നിമിഷാൻ്റെ പോലെ പേടിയുള്ള അമ്മമാരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഇവിടെ നോക്കിയിട്ട് ഈ കുട്ടി എത്ര കറക്റ്റായിട്ടാണ് ഡോക്ടർ ആൻറ്റിക്ക് കോപ്പറേറ്റ് ചെയ്യുന്നതെന്ന്. സാധാരണ ഒരു കമ്പിത്തിരി കൊളുത്താനോ എല്ലാം പേടിയായിരുന്നു കേട്ടോ. ഇപ്പം അതെല്ലാം മാറി ആള് അതേ നമ്മൾ ബ്രാക്കറ്റ്സ് എല്ലാം ഇട്ട് അതിൽ ആ വയറും ഇട്ട് അടിപൊളിയായി അതൊന്ന് ടൈറ്റ് ചെയ്യാണ്. ഇനി നെക്സ്റ്റ് മന്താണ് താഴെയും കൂടി ഇടുന്നത് കേട്ടോ. എല്ലാം കറക്റ്റായി Tiyakuttyയും ഹാപ്പിയായി, വായെല്ലാം അടയ്ക്കാൻ പറ്റുന്നുണ്ട്, ഇറിറ്റേഷൻസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പിന്നെ പല്ലിൽ എന്തോ ഒന്ന് വെച്ച പോലെ തോന്നണമെന്ന് മാത്രമേ ഉള്ളൂ. ഡോക്ടർ ആൻറ്റി എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ക്ലിപ്സും എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടത്, പല്ലെങ്ങനെയാണ് ബ്രഷ് ചെയ്യേണ്ടത് എന്നെല്ലാ കാര്യങ്ങളും പ്രോപ്പറായി പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ആള്. ഫേസ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. പക്ഷെ ഒരു സങ്കടമേ ഉള്ളൂ, താഴെയും കൂടി ഇടണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അത് നെക്സ്റ്റ് മന്ത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം സെറ്റപ്പ് ചെയ്ത് Tiyakuttyയുടെ റിയാക്ഷൻ നോക്കിയാലോ.
ഒന്ന് കാണിച്ചേ.
കമ്പി തട്ടുന്നുണ്ടോ മോക്ക്?
അതാദ്യം നോക്കൂ, എന്തെങ്കിലും വല്ല
മോള് ജസ്റ്റ് ഒന്ന് ക്യൂ ചെയ്യണ പോലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കിയിട്ട് എന്തെങ്കിലും
Tiyakutty ഒന്ന് എണീച്ച് നിന്നേ, ഇരുന്നേ, എന്തെങ്കിലും സൈഡ്
അതാ അത് വയറിന്റെ അത്ര.
നോക്കട്ടെ, ഈ കാണിച്ചേ. എനിക്ക് പ്രത്യേകിച്ചിട്ടൊന്നും കാണിച്ചു തരണോ?
ഒന്ന് കാണിച്ചതാ.
കാണിച്ചു.
ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക്. പിന്നെ സർക്കുലർ മോഷനിൽ എന്തെങ്കിലുമൊക്കെ അഴുക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇതിന് ചുറ്റും ഇത് വെച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്യുക. ഇന്റർഡെന്റൽ ബ്രഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വയറിൻ്റെയും ബ്രാക്കറ്റ്സിൻ്റെ ഇടയിൽ ഉണ്ടാവുന്നത് ഇങ്ങനെ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ ഞാൻ ബാൻഡല്ല, നമ്മൾ ട്യൂബ് തന്നെയാണ് വെച്ചിരിക്കുന്നത്.
ഫൈനലി
ഗൈസ്, എനിക്കൊന്നും വേൻസ് ഒന്നുമില്ല ഗൈസ്. ഈ കൊറേ വൈറ്റ് കളർ സാധനങ്ങൾ അതെല്ലാം ഗ്ലൂ ആട്ടോ. ഞാൻ ചളിയാ വിചാരിച്ചു,
ഇങ്ങോട്ട് നോക്ക് മുത്ത്. ഗൈസ്, നമുക്ക് ഒരു വേദനയൊന്നുമില്ല. അത് സ്പെഷ്യൽ എടുത്തു പറഞ്ഞത് ഡോക്ടർ ആന്റിന്റെ ഒരു ഇതാണ് കേട്ടോ.
ഒന്നും തോന്നിയില്ല ഈ സത്യം പറഞ്ഞ വേദനിച്ചല്ല
നമുക്ക് നന്നായി പറഞ്ഞു തന്നു.
ഗൈസ്. പക്ഷെ കൊറേ ഡിസ്കംഫേർട്ട് ഉണ്ട്.
ആ ഡിസ്കംഫർട്ട് ഉണ്ട്,
എനിക്ക് അടയ്ക്കണത് എന്റെ ചുണ്ട് ഗൈസ്, ഇത് ബ്ലോക്ക് ചെയ്യണം, എനിക്ക് അടയ്ക്കാൻ പറ്റില്ല.
അടയ്ക്കാൻ കിട്ടുന്നില്ല.
ആ
ഇങ്ങോട്ട് നോക്ക്. ഓക്കെ, അപ്പൊ പ്രത്യേകിച്ചിട്ടൊന്നും പറയാനില്ല. ഇനി നെക്സ്റ്റ് മന്ത് ആണ് നമ്മൾ താഴെ ഇടാൻ പോകുന്നത്. ഓക്കെ, ഇതിപ്പോ Tiyakuttyക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ചെറിയ സ്മൈൽ കറക്ഷൻ മാത്രമാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി ഓരോരുത്തരുടെ റിയാക്ഷൻസ് ഒക്കെ നോക്കാം. ഓക്കെ, അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ചെയ്യുന്ന അടുത്ത വീഡിയോ പിന്നീട് കാണാം. Under this bye from Tiya Rajeesh. Bye bye.